ബഹുമാനപ്പെട്ട മദ്ഹബിന്റെ ഇമാമായ ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വലമ്മാ ഖസാ ഖൽബി വദാഖത് മദാഹിബി ജഅൽതു الرجا മിന്നി ലിഅഫ്വിക സുല്ലമാ. ശാഫിഈ ഇമാം പാടുകയാണ്, വലമ്മാ ഖസാ ഖൽബി, എന്റെ ഹൃദയം ഇങ്ങനെ കുടുസായി പോയപ്പോൾ, വദാഖത് മദാഹിബി, എല്ലാ വഴികളും ഇടുങ്ങുകയും ചെയ്തു പോയപ്പോൾ, ജഅൽതു റജാ മിന്നി ലിഅഫ്വിക സുല്ലമാ, എന്റെ പ്രതീക്ഷ നിന്റെ മാപ്പിന്റെ വഴിയായി ഞാൻ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. എന്റെ പ്രതീക്ഷ നീ മാപ്പാക്കുമെന്ന രീതിയിലാണ് ഞാൻ കരുതിയിരിക്കുന്നത്. തഅളമനി ദംബി ഫലമ്മാ ഖറൻതുഹു ബിഅഫ്വിക റബ്ബി കാന അഫൂക അഅളമാ. എന്റെ പാപങ്ങൾ വലിയതാണെന്നത് ശരിയാണ്, പക്ഷേ പടച്ചവനെ, നിന്റെ മാപ്പിലേക്ക് എന്റെ പാപങ്ങൾ ചേർത്തി വെച്ച് നോക്കുമ്പോൾ കാന അഫൂക അഅളമാ, നിന്റെ മാപ്പാണ്, നിന്റെ പാപമോചനമാണ് ഏറ്റവും വലുത്. എന്റെ തിന്മകളെക്കാൾ നിന്റെ പാപമോചനമാണ് വലുത്. അതുകൊണ്ട് റബ്ബേ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് മഹാനായ ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ട് സത്യവിശ്വാസികളെ, പാപങ്ങൾ നമുക്ക് ഒരുപാടുണ്ട്, എന്നാൽ അള്ളാഹുവിന്റെ പാപമോചനമാണ് നമ്മുടെ പാപങ്ങളെക്കാൾ എത്രയോ വലുത്. അതുകൊണ്ട് ഈ പവിത്രമായ ഈ ദിനരാത്രികളിൽ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ പാപമോചനം തേടണം, നമ്മൾ നരകമോചനം തേടണം, സ്വർഗപ്രവേശനം തേടണം. ആ ഒരു താല്പര്യത്തോടുകൂടെ, ആ ഒരു പ്രതീക്ഷയോടുകൂടെയാണ് വിശ്വാസികൾ ഈ അവസാന പത്തുകൾ കാണേണ്ടതെന്ന് ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്.